ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പീഷ്യൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വെറൈറ്റിയാണ്. എപ്പീഷ്യ പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അത് ഇപ്പം നമുക്ക് ലീഫ് പ്ലാന്റ്സ് ആയിട്ടും ഫ്ലവർ പ്ലാന്റ്സ് ആയിട്ടും ഒക്കെ നമുക്ക് ഇഷ്ടപ്പെടാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ അതിന് പൂക്കളില്ലെങ്കിൽ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ലീഫുകളാണ് അല്ലേ? ഇപ്പോൾ ഹാങ്ങിങ്ങിലും വെർട്ടിക്കലിലും ഗ്രൗണ്ട് കവറിങ്ങായിട്ടും ഗ്രൗണ്ട് പോട്ടിലും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസാണ് എപ്പീഷ്യൻ്റെ പ്ലാന്റുകളെന്ന് പറയുന്നത്. വേഗം തന്നെ പോട്ടൊക്കെ തിങ്ങി നിറയുന്ന വെറൈറ്റിയാണ്. എപ്പീഷ്യയിൽ ഒരുപാട് വെറൈറ്റികൾ അവൈലബിളാണ്. നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റുകളുമാണ്. പിന്നെ ഒരു ചെറിയ ഐഡിയ പരമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേഗം നമുക്ക് ഒരുപാട് തൈകൾ മുളപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. എപ്പീഷ്യൻ്റെ ഒരുപാട് പ്ലാന്റുകൾ ഞാൻ സെയിലിന് ഇട്ടിട്ടുണ്ട് മുന്നേ തന്നെ. ഒരുപാട് വെറൈറ്റീസ് അവൈലബിളുമാണ്. ഇപ്പം കയ്യിൽ സെയിലിന് റെഡി ആയിട്ടുള്ള ഒരു 4 പ്ലാന്റുകൾ ചേരുന്ന കോംബോയാണ് കേട്ടോ ഈ പ്രാവശ്യത്തെ സെയിൽ പ്ലാന്റ് എന്ന് പറയുന്നത്. ആ ഒരു പ്ലാന്റ് ഏതൊക്കെയാണെന്ന് കണ്ടാലോ, ഇത് വയലറ്റ് ഫ്ലവറാണ്. കറക്റ്റ് വയലറ്റ് എന്ന് പറയാൻ പറ്റില്ല, വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള. മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിൽ ഫ്ലവർ ഇല്ല. ഞാൻ ഫ്ലവർ ആഡ് ചെയ്യാം കേട്ടോ ഇതിനകത്ത്. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പം ഫ്ലവർ ഇല്ലാതാണ് ഈ ഒരു ചെടി ഇരിക്കുന്നത്. പക്ഷെ എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. ലീഫ് മാത്രം മതി ആ ഒരു ചെടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്. അത് നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ ലീഫിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ നല്ല അത്രയ്ക്ക് സോഫ്റ്റാണ്. നമ്മൾ വെൽവെറ്റ് തുണിയിലൊക്കെ തൊടുന്ന അതേ ഒരു ഫീല് കിട്ടുക. അപ്പം കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്ലാന്റ് ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് പർപ്പിൾ ലീഫിൽ യെല്ലോ ഫ്ലവറാണ് വരുന്നത്. കണ്ടോ, ഇതും നല്ല വെറൈറ്റിയാണ്, നല്ല സോഫ്റ്റാണ് ലീഫ്. ഇതിനകത്ത് ഇപ്പോൾ ഫ്ലവർ ഇല്ല. ഫ്ലവറുള്ള പിക്ക് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കുമേ. കണ്ടോ, നല്ല വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ബേബീസ് വരുന്നതുമാണ്. ലീഫുകളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം കോംബോയിലുള്ള രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ്. അടുത്തത് മറ്റൊരു വയലറ്റ് പ്ലാന്റാണ്. കുറച്ചും കൂടി നല്ല വയലറ്റാണിത്. ലീഫിന് വ്യത്യാസമുണ്ട്. ഒരു മെറൂൺ കളർ കയറി വരും ഇതിൻ്റെ ലീഫിനെന്ന് പറയുമ്പോഴത്തേക്ക്. കണ്ടോ, ഈ ഒരു മെറൂണ് കൂടുതലായിട്ട് വരുന്നതാണ് ഈ ഒരു വയലറ്റ്. ഇതിനും നന്നായിട്ട് ബേബീസ് വരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ ബേബീസ് വരുമ്പോൾ നമ്മൾ അടുത്തൊരു ചട്ടി ഇങ്ങനെ വെച്ചിട്ട് വരുന്ന ബേബീസിനെ അതിലേക്ക് തട്ടിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാലോ, അതല്ല ഈ ഇരിക്കുന്ന ചട്ടിയിൽ തന്നെ ഇങ്ങനെ വളച്ച് വളച്ച് നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാലോ വേഗം ബേബീസായി കിട്ടും. കണ്ടില്ലേ, ഇത് ലീഫുകളിൽ വ്യത്യാസമുണ്ട് കേട്ടോ. 3 വയലറ്റും തമ്മിൽ ലീഫുകളിൽ നല്ല വ്യത്യാസമുള്ള പ്ലാന്റാണേ. ഇത് കണ്ടോ, ഇതാണേ ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. അത്യാവശ്യം കുറച്ച് നല്ല വയലറ്റാണ്. അകത്തുനിന്ന് ഒരു വൈറ്റും ഒരു യെല്ലോയും ഇങ്ങനെ വെളിയിലേക്ക് സ്പ്രെഡ് ആവുന്നുണ്ട്.
അതാണ് കോംബോയിലുള്ള മൂന്നാമത്തെ പ്ലാന്റ്. അടുത്തത് കോംബോയിലുള്ള നാലാമത്തെ പ്ലാന്റ് ഇതാണ്. നാല് പ്ലാന്റുകൾ ചേരുന്നൊരു കോംബോയാണ് ഈ ഒരു വീഡിയോസിൽ പറയുന്നത്. അത് എപ്പീഷ്യ തന്നെ ആയിരിക്കും. പിന്നെ അത്യാവശ്യം ഏതെങ്കിലും കളറ് ഈ കാണിക്കുന്നതിൽ നിങ്ങൾക്കുള്ളതാണ് എങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അത് ചേഞ്ച് ആക്കി തരുന്നതായിരിക്കും. അതായത് വേറെ കളർ ആഡ് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്കില്ലാത്ത ഏതെങ്കിലും ഒരു കളർ. അപ്പം അടുത്തത് ദേ ഈ ഒരു യെല്ലോയാണ്, അതായത് ഗ്രീനിൽ വരുന്ന യെല്ലോ. ഇതാണ് ലീഫ് എന്ന് കണ്ടില്ലേ. ഇപ്പോൾ ഫ്ലവർ ഇല്ലെങ്കിൽ കൂടിയും അതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ്, നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ് കണ്ട. ഇതിപ്പോൾ ലീഫ് മാത്രമേ ഉള്ളൂ, ഫ്ലവർ ഇല്ല. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ഇടുന്ന, ഇത് ഫ്ലവർ ഇട്ട ചെടിയാണ് കേട്ടോ. അപ്പം കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നാലാമത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ എപ്പീഷ്യ ചെടി നടാൻ വേണ്ടിയിട്ട് മണ്ണൊരുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളം കുറവുള്ള മണ്ണായിരിക്കണം. വളം കുറവുള്ള മണ്ണായിരിക്കണം. ഒരുപാട് വളങ്ങളുള്ള മണ്ണാണെങ്കിൽ ആ മണ്ണിൽ ആ ചെടി കിളിക്കത്തില്ല കേട്ടോ. മുളച്ച് കിട്ടാൻ പാടാണ്, ചീഞ്ഞ് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതിലേക്ക് മണ്ണ് എങ്ങനെ സെറ്റാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മണലിനി ഇല്ലെങ്കിൽ നിങ്ങൾ മഴയത്ത് ഒഴുകി വരുന്ന എവിടെയെങ്കിലും നല്ല അരിഞ്ഞിട്ട് വരുന്ന മണ്ണുണ്ടാവും, അതും ഒരിച്ചിരി ചകിരി ചോറും പിന്നെ കുറച്ച് ചാണകപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുക. അതിനുശേഷം നട്ടു കൊടുക്കുക. ഒന്നാമത്തെ രീതി. ഓക്കെ. രണ്ടാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക. അതായത് വളങ്ങളൊന്നും ഇല്ലാത്ത സാധാ നിങ്ങളുടെ പറമ്പിൽ നിന്ന് എടുക്കുന്ന നോർമൽ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ട് പിടിക്കും. പിന്നെ ലീഫുകളൊക്കെ എപ്പോഴും മനോഹരമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് എന്താക്കണമെന്നറിയാമോ? വെയിൽ അടിക്കാത്ത ഭാഗത്തേക്ക് വെക്കുക. ഇനി അഥവാ വെയിലടിക്കുന്ന ഭാഗത്താണെങ്കിൽ ചെടികൾക്ക് വരുന്നൊരു മാറ്റമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നീളത്തിൽ വരുന്ന ലീഫുകൾ കുറച്ച് നീളം കുറഞ്ഞിട്ട് റൗണ്ട് ഷേപ്പിൽ നല്ല ഹെൽത്തി ആയിട്ട് കട്ടിയായിട്ട് കാണപ്പെടും. അങ്ങനെ മാത്രമേ ഉള്ളൂ, ചെടി നശിക്കില്ല. വെയിൽ അടിക്കുവാണെങ്കിൽ ചെടി കിളിക്കാതിരിക്കത്തുമില്ല. അപ്പം എപ്പീഷ്യ നടേണ്ട മണ്ണുകളൊക്കെ ഏതാണെന്ന് മനസ്സിലായല്ലോ. പിന്നെ നന്നായിട്ട് വാട്ടറിങ് കൊടുക്കുക, നല്ല വെള്ളം കൊടുക്കുക. വെള്ളം ഇവർക്ക് കുടിക്കാൻ ഇഷ്ടം പോലെ കിട്ടിയെങ്കിൽ മാത്രമേ നല്ല ആരോഗ്യമുള്ള ചെടികളായി മാറുള്ളൂ. ഇല്ലെങ്കിൽ ചെടി നമ്മളടുത്ത് പിണങ്ങും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് നല്ല റെഡ് ഫ്ലവർ അല്ലേ, കണ്ടില്ലേ? ഇനിയിപ്പോൾ ഈ ഒരു ഫ്ലവർ ഇല്ലെങ്കിൽ കൂടി ഈ ഒരു ലീഫിലേക്ക് നോക്കിയേ എന്ത് മനോഹരമാണെന്ന്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കോംബോ കണ്ടല്ലോ, 4 വെറൈറ്റി കോംബോ 300 രൂപയാണ്. അത്യാവശ്യം നല്ല റെയർ വെറൈറ്റീസാണ്. അപ്പോൾ ആ ഒരു 4 പ്ലാന്റിന് കൊറിയർ ചാർജ് ഈടാക്കുന്നതല്ല. പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാവും. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്തേക്കണേ എല്ലാവരും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കൂട്ടത്തിലെ ലൈക്കും അടിച്ച് നിങ്ങളുടെ നല്ലൊരു അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുതേ കൂട്ടുകാരെ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.